മിന്നാമിനുങ്ങേ മിന്നാമിനുങ്ങേ പാതിര കണ്ണുള്ള കുഞ്ഞേ, കൂരിരുൾ കാട്ടിൽ നിന്നമ്മയുണ്ടോ? അക്കരെ കുന്നിൽ നിന്നച്ഛനുണ്ടോ? കൂരിരുൾ കാട്ടിൽ നിന്നമ്മയുണ്ടോ? അക്കരെ കുന്നിൽ നിന്നച്ഛനുണ്ടോ? കണ്ണുനീർ പുഴവക്കിൽ നിന്നെ തനിച്ചാക്കി പോയതാരാണ്? മിന്നടി മിന്നടി മിന്നമിനുങ്ങേ മിന്നും നക്ഷത്ര പെണ്ണേ.
Hello, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ നവംബർ ഫിഫ്റ്റീൻത്ത് സാറ്റർഡേ എടുത്ത വീഡിയോ ആണ്. ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ ഞാനൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ച് സ്റ്റാർട്ട് ചെയ്തതാണ്. വീട്ടിലുള്ളപ്പോഴാണെങ്കിൽ ഇവിടെ ഒരുപാട് അലോവേറ ഉണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും ഹെയറിലും ഫേസിലൊക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്യും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് ചുമ്മാ ഇങ്ങനെ പുറത്ത് നടന്നപ്പോൾ അതിൻ്റെ വീഡിയോസ് എടുക്കുമായിരുന്നു. അപ്പോൾ അമ്മ കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു, നിനക്കെന്നാൽ എല്ലാം ഒന്ന് എടുത്ത് കാണിച്ചുകൂടെ, എൻ്റെ ഗാർഡനൊക്കെ കാണിച്ചുകൂടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അമ്മയ്ക്ക് സന്തോഷമായിക്കോട്ടെ എന്ന് ഓർത്ത് എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിൽ ഇങ്ങനത്തെ പ്ലാന്റ്സ് ഒരുപാടുണ്ട്. അതായത് പൂക്കളും ഉള്ളതുണ്ട്, പിന്നെ ഇലച്ചെടികളുണ്ട്, പിന്നെ മാവ്, ചാമ്പയ്ക്ക, പേരയ്ക്ക അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. എല്ലാം അമ്മയുടെ ആണ് കേട്ടോ. അമ്മയുടെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കോ അച്ഛനോ അനിയനോ അതിൽ യാതൊരു പങ്കുമില്ല. ഞങ്ങൾ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാറില്ല, ഇച്ചിരി വെള്ളം പോലും ഒഴിച്ചു കൊടുക്കാറില്ല. അമ്മ ഉണ്ടെങ്കിൽ അതുങ്ങൾക്ക് വെള്ളമുണ്ട്, അല്ലെങ്കിൽ ഇല്ല, അതാണ് അവസ്ഥ. അപ്പോൾ അമ്മയുടെ ഒറ്റ ഹാർഡ് വർക്ക് കൊണ്ടാണ് അമ്മ ഇത്രയും സംഭവങ്ങളൊക്കെ വീട്ടിലിങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണ്, ഉണ്ടാവുന്ന സാധനങ്ങൾ കഴിക്കാൻ ഇഷ്ടമാണ്, ഫോട്ടോ എടുത്ത് സ്റ്റേറ്റസ് ഇടാൻ ഇഷ്ടമാണ്. പക്ഷെ ഞങ്ങളൊന്നും ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ അമ്മയുടെ പ്ലാൻസാണ്. എല്ലാം അമ്മയാണ് കേട്ടോ നോക്കി നടത്തുന്നത്. ഞാൻ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് പുറത്ത് പോകാനുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ഞാൻ നാളെ ട്രാവൽ ചെയ്യുകയാണ്. അപ്പോൾ ഇന്നാണ് നമ്മൾ അറിഞ്ഞത് നാളെ പോകണം എന്നുള്ളത്. അപ്പോൾ ഞാൻ പുറത്തേക്ക് പോയി. പിന്നെ എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഈവനിങ് ആയപ്പോൾ നികിയുടെ വീട്ടിലേക്കും പോയിട്ടുണ്ടായിരുന്നു. ഇത് നെക്സ്റ്റ് ഡേ ആണ്, അതായത് സിക്സ്റ്റീൻത്ത് നവംബർ ആണ് കേട്ടോ, സൺഡേ ആണ്. വെളുപ്പിന് ഞാൻ നാല് മണിക്ക് എഴുന്നേറ്റ് അമ്പലത്തിലൊക്കെ അച്ഛനായിട്ട് പോയിട്ട് വന്നു. പിന്നെ നമുക്ക് ആറരയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പോൾ അമ്പലത്തിൽ പോയി വന്നിട്ട് ഞാനൊരു വെള്ളയപ്പം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ ഒന്നും കഴിക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് തന്നെ ഒരു ഹാഫ് ആൻ അവറിനുള്ളിൽ റെഡിയായിട്ട് നമ്മൾ ഇറങ്ങുവാണ്. എനിക്ക് പത്ത് മണിക്കായിരുന്നു ഫ്ലൈറ്റ്, പത്ത് അഞ്ചായിരുന്നു തോന്നുന്നു ടൈം. അപ്പോൾ വീട്ടിൽ നിന്നൊരു മുക്കാൽ മണിക്കൂറുണ്ട്. കാരണം വെളുപ്പിനാണെങ്കിൽ അധികം സമയം വേണ്ട, പക്ഷേ നേരം വെളുത്ത് കഴിയുമ്പോൾ കുറച്ച് തിരക്കുണ്ടാവുമല്ലോ. അപ്പോൾ ഞങ്ങൾ ആറരയ്ക്കാണ് വണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ മെയിൻ ലഗേജൊക്കെ താഴത്ത് പാക്ക് ചെയ്ത് വെച്ചു. ഇതിലിപ്പോൾ എൻ്റെ പാസ്പോർട്ട്, വിസ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്തിട്ട് ഞാൻ എടുക്കുവാണ്. പിന്നെ എന്റെ നെക്ക് പില്ലോ എടുക്കാനാണ് ഞാൻ എപ്പോഴും മറന്നു പോകാറുണ്ട്, ഇന്നെന്തോ മറക്കാതെ എടുത്തു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇപ്പോഴാണെങ്കിൽ നല്ല മഞ്ഞാണ് കേട്ടോ വെളുപ്പിനൊക്കെ. അപ്പോൾ അമ്പലമൊക്കെ കാണാൻ നല്ല രസമാണ്. ഇത് പളത്താങ്കുളങ്ങര ക്ഷേത്രമാണ്. ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് പോയാൽ മതി. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല സ്പേസ് ഉള്ളൊരു അമ്പലമാണിത്. അപ്പോൾ ഞാൻ അതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് പോവായിരുന്നു. ഇത്തവണ ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തില്ല, കാരണം എനിക്കങ്ങനെ വീഡിയോസ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന അങ്ങനെ എടുത്തു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളിതാ എയർപോർട്ടിലെത്തി ഒരു ഏഴേകാലൊക്കെ ആയപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം ഞാൻ കയറി ചെക്കിനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞാലൊരു സമാധാനമാണല്ലോ. പിന്നെ അത്യാവശ്യം തിരക്കുള്ള ടൈമും ആയിരുന്നു കേട്ടോ. അപ്പോൾ വേഗം ഞാൻ സെക്യൂരിറ്റി ചെക്കിനും ഒക്കെ ചെയ്തിട്ട് ഗേറ്റിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ അവിടെ പോയിട്ട് ഇരിക്കാമല്ലോ എന്നോർത്ത് ഞാൻ അങ്ങനെ പോവാണ്. പിന്നെ ആസ് യൂഷ്വൽ എപ്പോഴും ഗേറ്റ് നമ്പർ ടു ആണ് കിട്ടാറ്. ഖത്തറിലേക്ക് എപ്പോഴും ഈ സെയിം ഗേറ്റ് തന്നെയാണ് കേട്ടോ എനിക്ക് കിട്ടാറുള്ളത്. പിന്നെ അവിടെ പോയിരുന്നു. അപ്പോൾ ഇന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വലിയ തിരക്കില്ല, കാരണം ഞങ്ങളുടെ ഫ്ലൈറ്റിൽ അത്യാവശ്യം ആൾ കുറവാണെന്ന് എനിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എത്തി ഒരു വൺ അവർ കഴിഞ്ഞപ്പോഴത്തേനും ബോർഡിങ് സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ ഞാൻ സോൺ വൺ ആയിരുന്നു. അപ്പോൾ എനിക്ക് വേഗം പോകേണ്ടി വന്നു, ഫസ്റ്റ് തന്നെ പോകേണ്ടി വന്നു. അല്ലെങ്കിൽ എനിക്ക് എപ്പോഴും സോൺ ടു ആണ് കിട്ടാറ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പോകുന്ന ഫ്ലൈറ്റ്, Qatar എയർവേസ് ആണ്. അങ്ങനെ ഞങ്ങൾ ബോർഡ് ചെയ്തു. പിന്നെ ഞാൻ വേഗം സീറ്റിൽ പോയിരുന്നു. എൻ്റെ ഫോർട്ടി വൺ എ അത്യാവശ്യം ബാക്കിലായിരുന്നു ഇത്തവണ സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ആൾ കുറവായിരുന്നു, അതുകൊണ്ട് നമുക്ക് വലിയ തിരക്കുണ്ടായിരുന്നില്ല. വിൻഡോ സീറ്റൊക്കെ ചോദിച്ചപ്പോൾ തന്നെ എനിക്കവർ തന്നു. അങ്ങനെ ഞാൻ സീറ്റിൽ പോയിരുന്നു. കയറി കഴിഞ്ഞിട്ടാണെങ്കിലും ഓൾമോസ്റ്റ് ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ, കറക്റ്റ് പത്ത് മണി കഴിഞ്ഞപ്പോൾ തന്നെ ഫ്ലൈറ്റ് എടുത്തു. Qatar എയർവേസ് മിക്ക ദിവസവും അല്ലെങ്കിൽ മിക്ക പ്രാവശ്യവും ഓൺ ടൈം തന്നെ എടുക്കാറുണ്ട്. അപ്പം നമ്മളുടെ മുന്നേ ഒരു എത്തിഹാദ് എയർവേസ് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് പോയിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അപ്പം അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നു. കണ്ടു എൻ്റെ സൈഡിലും ആരും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. നമുക്ക് നല്ല ഫ്രീ ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. ഫ്രീ എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, അടുത്തൊരാളുള്ളപ്പോൾ നമുക്കെപ്പോഴും എനിക്ക് വീഡിയോ എടുക്കാനൊരു ചമ്മലും നാണമൊക്കെ വരും. ഫുഡൊക്കെ കഴിക്കുമ്പോൾ എന്തോ പോലെയൊക്കെ തോന്നും. പക്ഷേ ആരുമില്ലാതെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രാവൽ. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ നടുക്ക് ഞാൻ ഇൻഡിഗോന് പോയപ്പോൾ എനിക്ക് വിൻഡോ സീറ്റായിരുന്നു, നടുക്ക് ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇങ്ങനെ എനിക്ക് കിട്ടുന്നത് ഇവിടെ രണ്ട് സീറ്റല്ലേ ഉള്ളൂ. അപ്പോൾ എനിക്കിങ്ങനെ കിട്ടുന്നത് ഫസ്റ്റ് ടൈമാണ്. പിന്നെ അതാ നമ്മുടെ ഫ്ലൈറ്റും എടുത്തിട്ടുണ്ടായിരുന്നു. എത്ര തവണ പോയാലും ടേക്ക് ഓഫും ലാൻഡിങ്ങും ആണ് എനിക്കെപ്പോഴും ഫേവറേറ്റ്. പിന്നെ ഡേ ടൈം ആയതുകൊണ്ട് പ്രത്യേകിച്ചും നൈറ്റ് ആണെങ്കിൽ നമുക്കങ്ങനെ കാണാനും കാര്യങ്ങളൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഡേ ടൈം ആകുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നോക്കിയിരിക്കാനായിട്ട്. വീഡിയോ എടുക്കുന്നുണ്ടെങ്കിലും ഞാൻ പുറത്തേക്ക് തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. ഫോൺ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, ഞാനിങ്ങനെ പുറത്ത് നോക്കുമായിരുന്നു. നമ്മളുടെ ഈ ഒരു ഇവിടെ കിട്ടുന്ന ഒരു സാധനം വേറെയാണ്, ഖത്തറിൽ നമ്മൾ വേറെ സ്ഥലത്ത് പോകുമ്പോൾ കിട്ടുന്നൊരു വ്യൂ വേറെയാണ്. ഇവിടെ നമുക്ക് നമ്മുടെ പച്ചപ്പും നമ്മുടെ തോടും പുഴയും കനാലും ഒക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇത്തവണത്തെ ടേക്ക് ഓഫ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഫ്ലൈറ്റിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ടി വി നോക്കി, ഫിലിം ഏതൊക്കെയാണെന്ന് നോക്കി. എനിക്കല്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പം ഞാൻ വിചാരിച്ചു, പിന്നെ എനിക്ക് നല്ല ഉറക്കം വന്നപ്പോൾ വെളുപ്പിന് എഴുന്നേറ്റാണല്ലോ, അപ്പോൾ ഉറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേനും ഫുഡ് കൊടുക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ ഓർത്തു ഫുഡൊക്കെ കഴിച്ചിട്ട് ഉറങ്ങാം, അതാകുമ്പോൾ എനിക്ക് കുറച്ച് സമയം അധികം ഉറങ്ങാമല്ലോ. അപ്പോൾ തന്നെ വേഗം ഫുഡ് വന്നു. ഞാനൊരു ബട്ടർ ചിക്കനും റൈസുമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ എക്സ്ട്രാ ഒരു കോളയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫിലിം നോക്കിയപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് ഉണ്ടായിരുന്നു. എനിക്ക് ഇന്ന ഫിലിം എന്നൊന്നുമില്ല കേട്ടോ, ഫുഡ് കഴിക്കുമ്പോൾ എന്തായാലും കാണണം, അത്രയേ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ ഫിലിമൊക്കെ കണ്ട് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് നേരം പാട്ട് കേട്ടു, നല്ല തമിഴ് സോങ്സ് ഹിന്ദി സോങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പാട്ടൊക്കെ കേട്ടു. പിന്നെ എനിക്ക് അധികം സമയം അങ്ങനെ കേൾക്കാനൊന്നും പറ്റിയില്ല, ഉറങ്ങണം എന്നായിരുന്നു. കാരണം തലയ്ക്ക് നല്ലൊരു ഇത് വരുന്നുണ്ടായിരുന്നു, വെളുപ്പിന് എഴുന്നേറ്റുകൊണ്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ഉറങ്ങാമെന്ന് വിചാരിച്ചു, നല്ലൊരു ഉറക്കം അങ്ങോട്ട് ഉറങ്ങി. പിന്നെ ഞാൻ എഴുന്നേൽക്കുന്നത് നമ്മൾ ലാൻഡ് ആവാനുള്ള അനൗൺസ്മെൻറ്റ് വന്നപ്പോഴാണ്. അങ്ങനെ ഞാൻ എഴുന്നേറ്റ് പിന്നെ വിൻഡോ ഒക്കെ ഓപ്പൺ ചെയ്തു, വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ ഒരു റിഫ്രഷ്മെൻറ്റ് ടവൽ നമുക്ക് അവർ തൻ ഖത്തർ എയർവേസിൽ നിന്ന് തരുന്നതാണ്. അപ്പോൾ ഞാൻ അതെടുത്തിട്ട് നല്ല സ്മെല്ലുമാണ്, നല്ല വെറ്റ് ടവലാണ്. അപ്പോൾ ഞാൻ കൈയും ചുണ്ടൊക്കെ ഒന്ന് തുടച്ചൊന്ന് ഫ്രഷായി, കാരണം നല്ല ഉറക്കക്ഷീണമുണ്ട് മുഖത്തുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാനൊന്ന് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടൊന്ന് സെറ്റായപ്പോൾ എനിക്കൊരു കോൺഫിഡൻസൊക്കെ വന്നത്. ഉറക്കത്തിൻ്റെ ആ ഒരു ഫേസൊക്കെ അങ്ങ് മാറി. ലാൻഡിങ് ആണെങ്കിൽ ഇത്തവണ അതിലും സൂപ്പറായിരുന്നു. ഞാൻ ഇതിന് മുന്നേ ഒരു തവണയാണ് ഈ ടൈമിൽ ഫ്ലൈറ്റിൽ വന്നിട്ടുള്ളത്. ഒന്നില്ലെങ്കിൽ ഈവനിങ് ആയിരിക്കും, അപ്പോൾ നമ്മളെത്തുമ്പോൾ നൈറ്റാവും, അതല്ലെങ്കിൽ വെളുപ്പിനായിരിക്കും. അപ്പോഴും നേരം വെളുത്ത് ഇവിടെ നേരം വെളുത്ത് വരുന്നേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ ഒരു ടൈം എന്ന് പറയുന്നത് പന്ത്രണ്ട് പത്തിനാണ് നമ്മൾ ദോഹയിൽ ലാൻഡ് ചെയ്യേണ്ടത്. ഇത്തവണ പതിനൊന്നേ മുക്കാലിനെന്തോ നമ്മൾ ലാൻഡായി. അപ്പോൾ ഈ ഒരു വ്യൂ ഞാൻ ആലോചിക്കുമായിരുന്നു, ഇതിന് മുന്നൊരു തവണ വന്നപ്പോൾ ഞാനിതൊന്നും കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കലൊന്നും സ്റ്റോപ്പ് ചെയ്തില്ല കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ലാൻഡിങ്ങിൻ്റെ കുറച്ചെടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ എനിക്ക് നിഗിനെ കാണിക്കണം എന്ന് തോന്നി, ഇത് എങ്ങനെയാണ് ഈ ഒരു സ്ഥലം ഞാൻ മുന്നേ കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ. ഈ ഒരു ടൈമിലൊക്കെ നമ്മൾ വളരെയധികം താഴെ പോലെ എനിക്ക് തോന്നി കേട്ടോ. ശരിക്കും മണ്ണൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു, പിന്നെ ബിൽഡിങ്സൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ വിചാരിച്ചതിലും നമ്മളൊരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് നേരത്തെയാണ് ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത്തവണത്തെ വ്യൂ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിന് മുന്നേ വന്നിട്ട് എനിക്ക് ഈ ഒരു ഈ സെയിം ടൈമിൽ വന്നിട്ട് ഇങ്ങനത്തെ ഒരു വ്യൂ കിട്ടിയിട്ടേ ഇല്ല. അപ്പോൾ ഇത്തവണ നല്ലൊരു ടേക്ക് ഓഫും നല്ലൊരു ലാൻഡിങ്ങും ആയിരുന്നു, നല്ലൊരു ഫ്ലൈറ്റായിരുന്നു, നല്ല ഫുഡായിരുന്നു. നല്ല ഫ്ലൈറ്റായിരുന്നു എന്ന് പറയാനായിട്ട് ഈ തലവേദന, ഉറങ്ങാൻ പറ്റാതിരിക്കുക അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഓൾമോസ്റ്റ് ഒരു രണ്ടര മണിക്കൂർ ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സെറ്റായിട്ടാണ് ഇറങ്ങിയത്. പിന്നെ വൺ വീക്ക് ആയിട്ടുള്ളൂ ഞാൻ പോയിട്ട്. കഴിഞ്ഞ സൺഡേ അങ്ങോട്ട് പോയി, ഈ സൺഡേ ഇങ്ങോട്ട് പോന്നു. വൺ വീക്ക് എന്താ ചെയ്തതെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. കാരണം പെട്ടെന്നൊരു അഞ്ചാറ് ദിവസം അങ്ങോട്ട് പോയി. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ എനിക്ക് സന്തോഷമാണ്, നിഗയുണ്ടല്ലോ ഇവിടെ. അങ്ങനെ നമ്മളിതാ താഴത്തെത്തി.
ഇനി ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങണം, അതാണ് വേറൊരു ടാസ്ക്. Qatar എയർവേസിൽ നിന്ന് എപ്പോഴാണ് ഇറങ്ങാനാണെങ്കിലും നല്ല തിരക്കായിരിക്കും, ഒരുപാട് സമയമെടുക്കും. ഇൻഡിഗോ ഒന്നും അങ്ങനെയല്ല കേട്ടോ, പെട്ടെന്നാവും. പക്ഷേ ഇത്തവണ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്ലൈറ്റിൽ ആളുണ്ടായിരുന്നില്ല, കുറവായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങാനും പറ്റിയിട്ടുണ്ടായിരുന്നു. ഇറങ്ങിയപ്പോഴാണെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഷെറിൻ അവിടെ ഉണ്ടായിരുന്നു. ഷെറിൻ ഇവിടെ വർക്ക് ചെയ്യുവാണ്. അപ്പോൾ എനിക്ക് ബഗ്ഗി അറേഞ്ച് ചെയ്ത് തന്നു. അപ്പോൾ എനിക്ക് ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നു. അപ്പോൾ അതിനാണ് കേട്ടോ ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഒരുപാട് നമ്മൾ നടക്കണം, ഇതാകുമ്പോൾ നടക്കേണ്ടി വന്നില്ല. അങ്ങനെ താഴെ എത്തി പ്രൊസീജിയറൊക്കെ കംപ്ലീറ്റ് ചെയ്തു. പെട്ടി എടുക്കാൻ നിന്നപ്പോഴാണെങ്കിൽ ഇത്തവണ എനിക്ക് നേരത്തെ കിട്ടി. ഇല്ലെങ്കിൽ എനിക്ക് ലാസ്റ്റാണ് കിട്ടാറ്. ഇത്തവണ രണ്ട് ലഗേജ്, അതായത് രണ്ട് ബോക്സ് ഉണ്ടായിരുന്നു, രണ്ടും നേരത്തെ കിട്ടി. നേരത്തെ കിട്ടും അതെനിക്കറിയാം, കാരണം നികി അവിടെ ഉണ്ട് കേട്ടോ. നികി ഓൾറെഡി വർക്കിലാണ്. അപ്പോൾ നമ്മളൊരു ഹായ് ബൈ പറഞ്ഞുള്ളൂ, കാരണം ഡ്യൂട്ടി ടൈം ആണല്ലോ. അപ്പോൾ രണ്ട് മണിക്ക് ഇറങ്ങും, ഒരുമിച്ച് പോകാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പന്ത്രണ്ടര ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ വിചാരിച്ചു പെട്ടിയൊക്കെ കിട്ടുമ്പോൾ വൈകും, അപ്പോൾ അധികം സമയം ഇരിക്കേണ്ടി വരില്ല എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇന്ന് അത്രയും സമയം ഇരിക്കേണ്ടത് കൊണ്ട് തന്നെ പെട്ടി നേരത്തെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നികി വർക്കിൻ്റെ ഇതിൽ അതിലേക്ക് പോകുമ്പോൾ ഞാനിങ്ങനെ പോയി വീഡിയോസൊക്കെ എടുക്കുമ്പോൾ നികി പറയും ഓഫ് ചെയ്യ് ഓഫ് ചെയ്യുമെന്ന് പറയുമായിരുന്നു. പിന്നെ കുറച്ച് സമയം അവിടെ ഇരുന്ന് എങ്ങനെയൊക്കെ ഒരു ഒന്നര മണിക്കൂർ കഴിച്ചെടുത്തു. രണ്ട് മണിയായപ്പോൾ നികി ഇറങ്ങി നമ്മൾ വീട്ടിലേക്ക് പോയി. നികിയാണെങ്കിൽ ഗേറ്റിൻ്റെ കീ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെയോ കൈയിട്ട് അകത്തുനിന്ന് തുറന്നിട്ടാണ് നമ്മൾ കയറിയത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.